നമസ്കാരം. യു കെയുമായി നല്ല ബന്ധമുള്ളതുകൊണ്ട് അവിടേക്കുള്ള മലയാളികളുടെ കുടിയേറ്റത്തെക്കുറിച്ച് പല വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്. നിരന്തരമായി യു കെയിൽ സന്ദർശിക്കാറുണ്ട്. യു കെയിലെ നിയമങ്ങളും യു കെയിലെ മാധ്യമങ്ങളും ഒക്കെ കൃത്യമായി നിരീക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സംഭവ മാറ്റങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പല ആളുകളും യു കെയുമായി ബന്ധപ്പെട്ട സംശയ നിവാരണത്തിന് എന്നെ ബന്ധപ്പെടാറുണ്ട്. ഒരു വർഷം മുമ്പ് വരെ ആരെങ്കിലും നഴ്സിംഗ് പാസ്സായി ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് I L T എസോ ഒ ഇ ടിയോ പാസ്സാകാൻ കഴിഞ്ഞാൽ യു കെയിലേക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ പോകാൻ കഴിയുമെന്നും ധൈര്യമായി പൊയ്ക്കോളൂ എന്നും ഞാൻ പറയുമായിരുന്നു. അത്രമാത്രം നേഴ്സുമാരുടെ ക്ഷാമം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വന്ന് മിനിമം I L T എസും ഒ ഇ ടിയും ഉള്ളവരെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. ഒരു രൂപ പോലും മുടക്കുണ്ടായിരുന്നില്ല. പൂർണ്ണമായും സൗജന്യമായി അവരെ റിക്രൂട്ട് ചെയ്യുമായിരുന്നു. മൂന്ന് മാസം താമസം കൊടുക്കുമായിരുന്നു, വിമാന ടിക്കറ്റ് കൊടുക്കുമായിരുന്നു. എന്നാൽ സ്ഥിതി മാറി. ആ റിക്രൂട്ട്മെന്റ് കാമ്പയിൻ നാളുകൾക്ക് മുമ്പ് അവസാനിച്ചു. ഇപ്പോൾ യു കെയിലേക്ക് നേഴ്സുമാരെ കൊണ്ടുപോകുന്നേയില്ല. ഇടക്കാലത്ത് കെയറർമാരെ കൊണ്ടുപോകുമായിരുന്നു. അത് വിസയിൽ നിന്ന് തന്നെ എടുത്തു കളഞ്ഞു. എന്നാൽ നേഴ്സുമാർക്ക് ഇപ്പോഴും വിസ കിട്ടും. നേഴ്സുമാർക്ക് വിസ കിട്ടാനുള്ള അവസരം ബാക്കിയുണ്ട്, കെയറർമാരെ പോലെ അല്ല. പക്ഷെ ഒഴിവില്ല. യു കെയിലുള്ള നേഴ്സുമാർ പോലും ചിലരൊക്കെ തൊഴിൽ തേടി നടക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ആവശ്യത്തിലധികം നേഴ്സുമാരെ യു കെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ട് റിക്രൂട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇപ്പോൾ യു കെയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ I L T S O E T ഉണ്ടായിട്ട് കാര്യമില്ല, പോകാനുള്ള സാധ്യത വിരളമാണ്. എന്നാൽ ഇത് എന്നേക്കുമായി അടച്ചുപൂട്ടിയ വാതിലല്ല. യു കെയിലെത്തുന്ന മലയാളികളടക്കമുള്ള കുടിയേറ്റ നേഴ്സുമാരിൽ നല്ലൊരു പങ്കും അമേരിക്കയ്ക്കോ ഓസ്ട്രേലിയയ്ക്കോ പോകുന്ന രീതിയുണ്ട്. എളുപ്പത്തിൽ പോകാൻ കഴിയുന്നത് ഓസ്ട്രേലിയക്കാണ്. മലയാളികളുടെ തന്നെ ഓസ്ട്രേലിയയിലുള്ള ഫ്ലൈ വേൾഡ് എന്ന് പറയുന്ന ഒരു റിക്രൂട്ട്മെന്റ് കമ്പനി അവരെ യു കെയിൽ വന്ന് യു കെയിലെ മലയാളി നേഴ്സുമാരെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത്തരത്തിൽ നേഴ്സുമാർ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വേക്കൻസി അവിടെ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നാട്ടിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നില്ല. അപ്പോൾ നേഴ്സിംഗ് പാസ്സായ മലയാളികൾ എന്തു ചെയ്യും? ആദ്യത്തെ ചോദ്യമാണ്. അതിന് പല നിർദ്ദേശങ്ങളും പലരും വയ്ക്കാറുണ്ട്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു നിർദ്ദേശം, ഗ്ലോബൽ സ്റ്റഡി ലിങ്ക്സ് എന്ന് പേരുള്ള യു കെയിലേക്ക് സ്റ്റുഡൻറ് വിസയിൽ കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനമുണ്ട്. കുട്ടികളോട് ഫീസ് വാങ്ങാറില്ല. യൂണിവേഴ്സിറ്റിക്ക് നേരിട്ട് ഫീസ് അടച്ചാൽ മതി. കുട്ടികളോട് ഒരു ഫീസ് വാങ്ങാറില്ല. രണ്ട് പതിറ്റാണ്ട് ഏറ്റവും സീരിയസ് ആയി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് global study link. അവരെന്നോട് പറഞ്ഞ ഒരു നിർദ്ദേശം അത് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. അത് കൂടുതൽ ഗുണം ചെയ്യുന്നത് നേഴ്സിംഗ് പാസ്സായി നിൽക്കുന്നവർക്കും പ്ലസ് ടു പഠിച്ച് കഴിഞ്ഞവർക്കുമാണ്. അതായത് യു കെയിൽ പോയി നേഴ്സിംഗ് പഠിക്കുക എന്നതാണ് സൊല്യൂഷൻ. നിങ്ങളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു എന്ന് കരുതുക. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന നിങ്ങൾക്ക് നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ട്, യു കെയിൽ പഠിക്കാൻ ശ്രമിക്കുക. യു കെയിൽ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ മൂന്ന് വർഷമാണ് ബി എസ് സി നഴ്സിംഗ്. അത് ഡിഗ്രിയാണ്, ഇവിടെയും അംഗീകാരമുള്ള ഡിഗ്രിയാണ്.
ഈ മൂന്ന് വർഷത്തെ B S C nursing പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ പിൻ നമ്പർ, അതായത് എൻ എം സി രജിസ്ട്രേഷൻ കിട്ടും. ഇവിടെ നിന്നൊരു നേഴ്സ് അവിടെ പോയാൽ ഏജന്റുമാർക്ക് കാശ് കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. കൂടാതെ തന്നെ അവിടെ ചെന്നിട്ട് പല പരീക്ഷകൾ എഴുതിയാൽ മാത്രമേ പിൻ നമ്പർ കിട്ടൂ. ഇവിടെ പ്ലസ് ടു കഴിഞ്ഞ് നേഴ്സിംഗ് പഠിക്കാൻ യു കെയിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലേക്ക് പോയാൽ പഠനം കഴിയുമ്പോൾ തന്നെ യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങൾക്ക് എൻ എം സി രജിസ്ട്രേഷൻ തരും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിൻ നമ്പർ കിട്ടും. I L T S O E T ഒന്നും വേണ്ട, അതില്ലാതെ തന്നെ നേരിട്ട് കിട്ടും. മാത്രമല്ല ഈ സമയത്ത് നിങ്ങൾക്ക് പാർട്ട് ടൈമായി ജോലി ചെയ്യാം. ഏതാണ്ട് പകുതി സമയത്ത് തിയറിയും പകുതി സമയത്തും പ്രാക്ടിക്കൽ സെഷനുമാണ്, അതായത് ക്ലിനിക്കൽ സർവീസുമാണ്. കൂടാതെ ഈ നേഴ്സിംഗ് പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ രണ്ട് വർഷം നിങ്ങൾക്ക് അവിടെ വർക്ക് പെർമിറ്റോടുകൂടി ജോലി ചെയ്യാൻ അനുമതി കിട്ടും. അത് പ്രത്യേകം ജോലി കണ്ടുപിടിക്കണമെന്നില്ല. രണ്ട് കൊല്ലം അവിടെ തന്നെ നിന്ന് ഏതെങ്കിലും ആശുപത്രിയിലോ നഴ്സിംഗ് ഹോമിലോ ഒക്കെ നിങ്ങൾക്ക് നേഴ്സായി ജോലി ചെയ്യാം. ഈ രണ്ട് വർഷ കാലയളവിൽ, ഈ രണ്ട് വർഷം എല്ലാവർക്കും കിട്ടുന്ന അനുമതിയാണ്. ഈ രണ്ട് വർഷ കാലയളവിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും വർക്ക് പെർമിറ്റിന് കയറുകയും ചെയ്യാം. അത് ഉറപ്പൊന്നുമില്ല, വേക്കൻസി അനുസരിച്ചായിരിക്കും. ധാരാളം വേക്കൻസി ഉണ്ടാവുന്നുണ്ട്. അപേക്ഷിച്ചാൽ പിൻ നമ്പറുണ്ടെങ്കിൽ ജോലി കിട്ടാൻ തടസ്സമൊന്നുമില്ല, ഒരു രൂപ പോലും കൊടുക്കേണ്ടി വരത്തില്ല. മാത്രമല്ല, നിങ്ങൾ എവിടെയാണോ ഈ രണ്ട് വർഷ കാലയളവിൽ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പഠനകാലത്ത് തന്നെ എവിടെയാണ് പ്ലേസ്മെന്റിന് പോകുന്നത്, അവർ തന്നെ നിങ്ങളെ ജോലിക്കെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണ് അനുഭവം. എന്നാൽ ഇതൊരു വാഗ്ദാനമല്ല. അവർ പ്രത്യേകം പറഞ്ഞു എന്നോട്, ഇതൊരു വാഗ്ദാനമല്ല. അവിടെ പോയി പഠനമാണ് വാഗ്ദാനം നൽകുന്നത്. പഠനത്തിന് ശേഷം രണ്ട് വർഷം പഠിക്കാൻ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് അനുമതിയുണ്ട്. ആ നിയമം മാറിയാൽ പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. രണ്ട്, പഠനശേഷം ജോലി കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്യാൻ സാധ്യമല്ല. കിട്ടാനുള്ള സാധ്യതയാണ് ഒട്ടുമിക്കർക്കും കിട്ടുന്നുണ്ട്. ഇതാണ് അവർ പറഞ്ഞ അവസരം. അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഇതൊരു സുവർണാവസരമാണ്. അതുപോലെ തന്നെയാണ് ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിയോ കഴിഞ്ഞവർക്ക് അവർക്ക് എം എസ് സി നഴ്സിംഗിന് പോകാൻ അവസരമുണ്ട്. എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞാലും ഇതേപോലെ തന്നെ പിൻ നമ്പർ കിട്ടും. അതൊരു വർഷമേ ഉള്ളതാണ്. ഇപ്പൊ ബി എസ് സി നഴ്സിംഗ് എടുക്കുക, പ്ലസ് ടു കഴിഞ്ഞവരുടെ ബി എസ് സി നഴ്സിംഗ് എടുക്കുക. ഒരു പതിമൂവായിരം മുതൽ പതിനയ്യായിരം പതിനാറായിരം പൗണ്ട് വരെയാണ് ഒരു വർഷത്തെ ഫീസ്. എന്ന് വെച്ചാൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഒരു വർഷത്തെ ഫീസ്. മൂന്ന് വർഷം നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ടി വരും. ഈ കാലയളവിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഇരുപത് മണിക്കൂർ വീതം ജോലി ചെയ്യാം, അവധിക്കാലത്ത് പണിയെടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചെലവിനും മറ്റുമുള്ള പണം എന്തായാലും കണ്ടെത്താൻ കഴിയും. പക്ഷേ ഇത്രയും ഫീസ് കൊടുക്കണം. പക്ഷേ പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നഴ്സായി രജിസ്ട്രേഷൻ കിട്ടും. പ്ലസ് ടുവിന് നിർബന്ധമായും അറുപത് ശതമാനം മിനിമം മാർക്ക് വേണം. ഇംഗ്ലീഷിന് അറുപത്തഞ്ച് ശതമാനം വേണം. ഇംഗ്ലീഷിന് മാർക്ക് കുറവാണെങ്കിൽ I L T S എഴുതേണ്ടി വരും, അല്ലെങ്കിൽ I L T S എഴുതണ്ട. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ ഇംഗ്ലണ്ടിൽ പോയി നഴ്സിംഗ് പഠിക്കുന്നത് ആലോചിക്കുന്നത് നല്ലതാണ്. ഭാഗ്യമുള്ള കുറച്ച് പേർക്കൊക്കെ ചില സ്കോളർഷിപ്പ് കിട്ടാറുണ്ട്. സൗജന്യ കോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ. അത് നമുക്ക് വാഗ്ദാനം പോലും ചെയ്യാൻ സാധ്യമല്ല. വളരെ കുറച്ച് ഒന്നോ രണ്ടോ പേർക്കൊക്കെ സൗജന്യമായി പഠിക്കാൻ അവസരം കിട്ടാറുമുണ്ട്. അവിടെ പ്ലസ് ടു കാർക്ക്. ബി എസ് സിക്കാരുടെ സ്ഥിതിയും അങ്ങനെ തന്നെ. ബി എസ് സി നഴ്സിംഗ് ഇവിടെ പഠിച്ചിട്ട് നിൽക്കുന്നവർ, ജോലി തപ്പി നോക്കുന്ന കിട്ടുന്നില്ലാത്തവർക്ക് എം എസ് സിക്ക് ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോവാം. എം എസ് സി ഒരു വർഷത്തെ കോഴ്സാണ്. ഈ ഒരു കൊല്ലം ഏതാണ്ട് പതിനയ്യായിരം പതിനാറായിരം പൗണ്ട്, ഏതാണ്ട് പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപ ഫീസാവും. ഈ പഠനം പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് അവിടെ പിൻ നമ്പർ കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇനി ബി എസ് സി തന്നെ പഠിക്കണം നിർബന്ധമൊന്നുമില്ല. ഏത് വിഷയത്തിൽ ഡിഗ്രി ഉണ്ടെങ്കിലും നാട്ടിൽ ഏതാണ്ട് ഒരു വർഷത്തെ ഹെൽത്ത് റിലേറ്റഡ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ യു കെയിലെ എം എസ് സി നഴ്സിംഗിന് ചേരാവുന്ന സാഹചര്യമുണ്ട്. എം എസ് സിക്ക് മാത്രമല്ല, നാട്ടിലെ സോഷ്യൽ വർക്കർമാരെ, ഫാർമസി, ടീച്ചർമാർ, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും അവിടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾ പഠിക്കാൻ പറ്റും. ആ കോഴ്സുകൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഫഷണൽ യോഗ്യത നിങ്ങൾക്ക് കിട്ടും. പ്രത്യേകിച്ച് ടീച്ചിങ്. ടീച്ചിങ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് തൊഴിൽ സാധ്യതയുള്ളൊരു മേഖലയാണ്. ടീച്ചിങ്ങിന് ഒരു വർഷത്തെ ഡിപ്ലോമ കോഴ്സാണ്, അതിന് ഫീസും കുറവാണ്, പതിമൂവായിരം പൗണ്ട്. അത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി അല്ല. അവിടുത്തെ ഒരു പ്രത്യേക യോഗ്യതാ പരീക്ഷയാണ്. ഡിഗ്രി ഉള്ളവർക്ക് അവിടെ പോകാം. ആ പരീക്ഷ പാസ്സായാൽ അധ്യാപക ജോലിക്ക് സാധ്യതയുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ വേക്കൻസിയുള്ള ഒരു മേഖലയും അധ്യാപകരുടേതാണ്. ഇതെല്ലാം ഇവർ അറേഞ്ച് ചെയ്ത് കൊടുക്കും, ഒരു രൂപ പോലും ഫീസ് വാങ്ങില്ല എന്നാണ് കോഴിക്കോടുകാരനായ ഈ ഗ്ലോബൽ സ്റ്റഡി ലിങ്കിന്റെ ഉടമ റിജുലേഷ് എന്നോട് പറഞ്ഞത്. റിജുലേഷിന്റെ ട്രാക്ക് റെക്കോർഡ് ഞാൻ പരിശോധിച്ച് നോക്കി. ആരെയും ചതിച്ചതിൻ്റെയും വഞ്ചിച്ചതിൻ്റെയും ഒന്നും ചരിത്രമില്ല. കുട്ടികളോട് നേരിട്ട് ഫീസും വാങ്ങുന്നില്ല, യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടയ്ക്കുകയാണ്. അതുകൊണ്ട് നേഴ്സിംഗ് പഠിച്ച് പൂർത്തിയായി ജോലി നോക്കി നിൽക്കുന്നവരും നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും പ്ലസ് ടു കഴിഞ്ഞവരുമൊക്കെ, അതുപോലെ തന്നെ മറ്റ് പാരാമെഡിക്കൽ കോഴ്സുകൾ, ഹെൽത്ത് റിലേറ്റഡ് കോഴ്സുകൾ, അതൊരു സോഷ്യൽ വർക്കാവാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും കോഴ്സ്, ഇതൊക്കെ കഴിഞ്ഞവർക്ക് ഉന്നത പഠനത്തിന് വേണ്ടി ഇവരെ ബന്ധപ്പെടാവുന്നതാണ്. മാത്രമല്ല വലിയ ഫീസാകും, ഡോക്ടർമാർക്ക് പോലും അവസരമുണ്ടെന്ന്. എൺപത്തഞ്ച് ശതമാനം പ്ലസ് ടുവിന് മാർക്കുണ്ടെങ്കിൽ എം ബി ബി എസ് പോലും അവിടെ പഠിക്കാം എന്ന് എന്നോട് ഇവർ പറയുന്നു. പക്ഷേ ഏതാണ്ട് അമ്പത് ലക്ഷം രൂപ ഒരു വർഷത്തെ ഫീസാവും, അഞ്ച് വർഷമുണ്ട്, ഓർത്തോണം. അത്തരം ഒരുപാട് സാധ്യതകളുണ്ട്. യു കെ വാതിലടയ്ക്കുമ്പോൾ എങ്ങനെ യു കെക്ക് പോവാം എന്നറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പറയുന്ന ഇമെയിലിലോ ടെലിഫോൺ നമ്പറിലോ ബന്ധപ്പെടാം. അവരുടെ വാട്സാപ്പിലോ ഇമെയിലോ ഒക്കെ ബന്ധപ്പെടാം. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് ഗ്ലോബൽ സ്റ്റഡി ലിങ്കിൻ്റെയാണ്. ദയവായി ശ്രദ്ധിക്കുക, ഇത് ഉപകാരപ്രദമായ ഒരു വിവരം എന്ന നിലയിൽ പ്രേക്ഷകരെ ഞാൻ അറിയിക്കുന്നത്. അവർ ഒരു ഫീസും ഈടാക്കത്തില്ല എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കേരളത്തിൽ പലയിടങ്ങളിലും ഓഫീസുകളുണ്ട്. ആ ഓഫീസിൽ പോയി കാണാം, സംസാരിക്കാം. നിങ്ങളിതെല്ലാം പോയി കണ്ട് സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങളെല്ലാം മാറി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം തീരുമാനിക്കുക, ഫീസ് കൊടുക്കുക, ബാക്കി കാര്യങ്ങൾ ചെയ്ത്. ഇതൊന്നും ഒരു പ്രോമിസ് അല്ല, ഇതൊക്കെ ഒരു നിർദ്ദേശമാണ് എന്ന് മാത്രം തിരിച്ചറിയുക.